യുദ്ധത്തിൽ പ്രയാസപ്പെടുന്ന gaza നിവാസികൾക്ക് സഹായവുമായി UAE അയച്ച വാഹന വ്യൂഹത്തിന്റെ എണ്ണം 100ആയി. കഴിഞ്ഞ നവംബറിൽ UAE president Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച the Gallant night 03 ഓപ്പറേഷന്റെ ഭാഗമായാണ് ദുരിതാശ്വാസ വസ്തുക്കളുമായി വാഹനവ്യൂഹങ്ങൾ ഗാസയിലെത്തിയത്. നവംബർ 24നായിരുന്നു ആദ്യത്തെ സഹായ വസ്തുക്കൾ ദുരിതബാധിതർക്ക് നൽകാനായി gaza അതിർത്തി കടന്നത്. യുദ്ധത്തിന്റെ കെടുതിയിൽ ദുരിതത്തിലായ ആയിരക്കണക്കിന് ആളുകൾക്കാണ് സഹായം പ്രയോജനം ചെയ്തിട്ടുള്ളത്. മെഡിക്കൽ ഉപകരണങ്ങൾ, ഭക്ഷണപ്പൊതികൾ, ഈത്തപ്പഴങ്ങൾ, ഷെൽട്ടർ ടെന്ററുകൾ, ഭക്ഷണ സാധനങ്ങൾ, വസ്ത്രങ്ങൾ, വെള്ളം, ബേബി ഫോർമുല, കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള പാഴ്സലുകൾ, പുതപ്പുകൾ, റിലീഫ് ബാഗുകൾ, ആംബുലൻസുകൾ, വാട്ടർ ടാങ്കുകൾ, മലിനജല സംവിധാനങ്ങൾ എന്നിവ UAEയുടെ ദുരിതാശ്വാസ സഹായത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആകെ എത്തിച്ച സഹായ വസ്തുക്കൾ 20,000 ടണ്ണിലധികം വരും. ഏകദേശം 1000 ട്രക്കുകളാണ് ഇതിനായി റഫ അതിർത്തി കടന്നിട്ടുള്ളത്. റഫ അധിനിവേശത്തിനു ശേഷം 320 ടൺ വസ്തുക്കളുമായി 4 വാഹന വ്യൂഹങ്ങളാണ് അയച്ചിട്ടുള്ളത്. അതിൽ അഭയാർത്ഥികൾക്ക് താമസിക്കാനുള്ള കൂടാരങ്ങളും ഭക്ഷണപ്പൊതികളും ഉൾപ്പെടും. ഗാസയിലെ തകർന്ന ജലവിതരണ ശൃംഖലയുടെ അടിയന്തര അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ ഖാൻ യൂനീസ് നഗരസഭയുമായി UAE അധികൃതർ ധാരണാപത്രത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഒപ്പുവെച്ചിരുന്നു. യുദ്ധത്തിന്റെ തുടക്കകാലം മുതൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി UAE ചെയ്തു വരുന്നുണ്ട്. അതോടൊപ്പം 2 ഫീൽഡ് ഹോസ്പിറ്റലുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. കൂടാതെ പ്രതിദിനം 1.2 ദശലക്ഷം ഗാലൻ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന 6 ഡീസലൈസേഷൻ പ്ലാന്റുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവഴി 6 ലക്ഷത്തിലധികം gaza നിവാസികൾക്ക് പ്രയോജനം ലഭിക്കുന്നുമുണ്ട്. അതോടൊപ്പം 5 ഓട്ടോമാറ്റിക് ബേക്കറികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഗാസയിൽ നിലവിലുള്ള 8 ബേക്കറികൾക്ക് മാവെത്തിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നിന്ന് പരിക്കേറ്റവരും ക്യാൻസർ ബാധിതരുമായി ചികിത്സ ആവശ്യമുള്ളവരെ UAE-യിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കുന്നുമുണ്ട്. അതിനിടെ ഗാസയിലെ പലസ്തീനികൾക്കായുള്ള ബഹുരാഷ്ട്ര ദൌത്യത്തിലേക്ക് സൈന്യത്തെ അയക്കാൻ സന്നദ്ധത അറിയിക്കുന്ന ആദ്യ രാജ്യമാണ് UAE. വിദേശകാര്യ മന്ത്രാലയത്തിലെ പ്രത്യേക വക്താവ് ലാന നുസൈബയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഗാസയുടെ പ്രതിരോധത്തിനും പലസ്തീനിലെ മാനുഷിക പുനർനിർമ്മാണ ആവശ്യങ്ങൾ പരിഹരിക്കാനും വേണ്ടിയാണ് ഈ നടപടി സ്വീകരിക്കുന്നത് എന്ന് നുസൈബ ഫിനാൻഷ്യൽ ടൈംസിനോട് പറഞ്ഞു. ഗാസയിലെ യുദ്ധാനന്തര പദ്ധതികൾക്ക് അമേരിക്ക നേതൃത്വം വഹിക്കുകയാണെങ്കിൽ സൈന്യത്തെ വിട്ടുനൽകാൻ തയ്യാറാണെന്ന് UAE ആണ് അറിയിച്ചത്. ഗാസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് US-ഉമായി കൂടിയാലോചനകൾ നടത്തിയെന്നും ലാന നുസൈബ പറഞ്ഞു. അതേസമയം വെസ്റ്റ് ബാങ്കിനെ നിയന്ത്രിക്കുന്ന പാശ്ചാത്യ പിന്തുണയുള്ള ബോഡിയായ പലസ്തീൻ അതോറിറ്റി ക്ഷണിച്ചാൽ മാത്രമേ UAE ബഹുരാഷ്ട്ര സൈന്യത്തിൽ ചേരുകയുള്ളൂവെന്നും ലാന നുസൈബ വ്യക്തമാക്കി. സൈന്യത്തെ വിട്ടുനൽകുന്നതിൽ UAE അധികൃതരുമായി മണിക്കൂറുകളോളം ചർച്ച നടത്തിയെന്നും ലാന പറഞ്ഞു. പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതുവരെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും UN സമാധാന സേനയെ വിന്യസിക്കണമെന്നും അറബ് ലീഗും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം 2020-ലാണ് ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം UAE സാധാരണ നിലയിലാക്കിയത്. ഗാസയിലെ പലസ്തീനുകൾക്ക് നേരെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സർക്കാർ ആക്രമണം നടത്തുമ്പോഴും UAE നയതന്ത്ര ബന്ധം തുടർന്നിരുന്നു. കഴിഞ്ഞ ദിവസം അബുദാബിയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ ബിരുദദാന ചടങ്ങിനിടെ കഫിയ ധരിച്ച് ഫ്രീ പലസ്തീൻ മുദ്രാവാക്യമുയർത്തിയ വിദ്യാർത്ഥിയെ UAE നാടുകടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. വിദ്യാർത്ഥിയെ ഒരാഴ്ച പോലീസ് കസ്റ്റഡിയിൽ വെച്ചതിന് പിന്നാലെയാണ് നാടുകടത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിനെ തുടർന്ന് പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അമേരിക്കൻ സന്ദർശനത്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരുങ്ങുന്നതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം വീണ്ടും കെയ്റോയിൽ. ഇസ്രയേൽ സംഘം ചർച്ചയ്ക്കായി കെയ്റോയിലെത്തിയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.